ഹായ് ഹലോ നമസ്കാരം, ഷാനുവാണ്. പണ്ടേ നമ്മൾ ഈ മദ്രസയിലൊക്കെ പഠിക്കുമ്പോഴേ നമ്മുടെ ഈ ഉസ്താദ് നമ്മളോട് പറയും, നിങ്ങൾ ഈ ടി വി കാണരുത്, അത് തെറ്റാണ്, ദോഷമാണ്, അതുപോലെ തന്നെ മൊബൈലിലെ ക്യാമറയൊന്നും യൂസ് ചെയ്യരുത്, ക്യാമറയൊന്നും കാണരുത് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള പല പണ്ഡിതന്മാരും ഉണ്ട്, പല പുരോഹിതന്മാരും ഉണ്ട്. എല്ലാവർക്കും കാണുമല്ലേ. അപ്പോഴേ സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് നമ്മൾ ഒളിച്ചും പാത്തൊക്കെ ഇരുന്ന് കാണുമായിരുന്നു ടി വിയും, അതുപോലെ തന്നെ ഈ ക്യാമറയൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മളൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ന് മനസ്സിലാവുന്നുണ്ട് അവരെന്തുകൊണ്ടാണ് അന്നത് പറഞ്ഞത് തെറ്റാണെന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഈ ഒരു ക്യാമറയും ഈ ഒരു ചെറിയ ചെറിയ സുന്ദരാടങ്ങൾ കൊണ്ടിട്ട് ഈ ഇസ്ലാമിനെ തന്നെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പേര് കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് പണ്ഡിതന്മാർ ഓരോരോ സദസ്സുകളായിട്ട് മുന്നോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
നടക്കുന്ന പരിപാടിയിലേക്ക് ആരൊക്കെ പൈസ അയച്ചിട്ടുണ്ടോ? ഈ പൈസ അയക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചു കേട്ടോ. ഇനി പൈസ അയക്കുന്നവർ, ഇനി പൈസ തന്നവർ, ആട് തന്നവർ, ഇറച്ചി തരുന്നവർ, ആരൊക്കെ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ടോ, എന്നെ സഹായിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ നിയത്ത് വെച്ച് ചെല്ലണം. കാരണം നിങ്ങളുടെ ദുആ പ്രതീക്ഷിച്ചിട്ട് അവരെന്നെ സഹായിക്കുന്നത്. അപ്പോ ആ ഉമ്മമാരോടൊക്കെ പറയാം, എന്റെ വൈഫിന്റെ അമ്പലം എഴുപത് എഴുപത് മുപ്പത്തിയാറ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഇപ്പം തന്നെ വിളിച്ചു, അവൾ ഓഫീസിൽ വെളിയിൽ ഇരിപ്പുണ്ട്, നിങ്ങളുടെ കോൾ എടുക്കാൻ വേണ്ടി ഇരിക്കാൻ വിളിച്ചു പറഞ്ഞു. പ്രത്യേകം നിങ്ങളുടെ പേരും സ്ഥലവും പേരും നിങ്ങളുടെ ജില്ലയും പറഞ്ഞ് ദുആ ചെയ്യും, ഉറപ്പാണ്. ഇന്ന് ഞാൻ ദുആ ചെയ്യും, മുപ്പത്തിയേഴ് പേരുടെ പേര് ഞാൻ പറഞ്ഞ് ദുആ ചെയ്യും. അപ്പൊ ആ ദുആ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാ, ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ വിളിച്ചു.
ഇദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന കേട്ടോ. അപ്പോഴേ ആരോ പറഞ്ഞു അദ്ദേഹത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറ്റിയിട്ടാണ്, അല്ലാതെ അദ്ദേഹം നോർമലി അങ്ങനൊന്നുമല്ല, സംസാരിക്കുന്നതും പെരുമാറുന്നതും അങ്ങനെയൊന്നുമല്ല, പക്ഷെ എന്തോ പറ്റിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. സത്യത്തില് അതൊക്കെ ഇപ്പം എന്തായിക്കോട്ടെ, പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കൊരു കുഴപ്പമില്ല. പൈസ തരുന്നതും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇറച്ചിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ ഇവർക്ക് ആർക്കും ഒരു വിഷയമില്ല. പൈസയുടെ കാര്യം പറയുമ്പോൾ മാത്രം കേട്ടോ. പിന്നെ ഇവരൊക്കെ പ്രധാനമായിട്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഇവരൊക്കെ ഇടുന്ന പേരുകളാണ് ഏറ്റവും രസം. നൂറെ ഹബീബെ, മക്കയിലേക്കൊരു യാത്ര, എല്ലാ യാത്രയും ചെന്ന് അവസാനിക്കുന്നത് ഇതിലാണ്. എല്ലാവരുടെ മുമ്പിലും കാണും ഗൂഗിൾ പേ, സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ നല്ലതിന് വേണ്ടിയാണ്, അറിവ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഈ പിരിവ് നിർത്തിയിട്ട് മറ്റെന്തെങ്കിലും ജോലി നിങ്ങൾ ചെയ്തിട്ട് ഇത് നിങ്ങൾ അറിവ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മാത്രം ചെയ്യുക. അല്ല ഇത് ജോലിയായിട്ട് എടുത്തിട്ട് അറിവ് പറഞ്ഞു കൊടുക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. കാര്യം അത് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അത് ഒരുപാട് ദോഷമായിട്ട് വരുന്നുണ്ട്. ഇതുപോലുള്ള ക്ലിപ്പുകൾ എടുത്തിട്ടിട്ട് നിങ്ങളെ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഈ മതത്തെ വളരെ മോശമായ രീതിയിൽ അവഹേളിക്കാൻ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ഈ പിരിവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യുക, അതല്ല ജീവിക്കാൻ മറ്റു മാർഗമൊന്നുമില്ല എന്നാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കണ്ടുപിടിക്കുക. ആ ജോലി കണ്ടുപിടിച്ചിട്ട് കിട്ടുന്ന സമയം ഇതുപോലെ ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, ആൾക്കാർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുക. രണ്ടും രണ്ടാണ് കേട്ടോ. ജീവിക്കാൻ വേണ്ടി മതത്തെ തിരഞ്ഞെടുക്കുന്നതും അറിവ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മതത്തെ തിരഞ്ഞെടുക്കുന്നതും രണ്ടും രണ്ടാണ്. ആ ഒരു ചിന്ത പുരോഹിതന്മാർക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പടച്ചവനെ ഇവർക്കെല്ലാം ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തിയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോൾ ദൂരേക്കും.
Good bye.